ഞാനെന്തിനാ എൻ്റെ സ്വർണം നിങ്ങൾക്ക് തരുന്നത്? അത് എടുത്തോണ്ട് പോകാനൊരു ബാഗും.
അല്ല, നീ എന്തിനു ചൂടാവുന്നേ? അമ്മയാണ് പറഞ്ഞ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചോണ്ട് വയ്ക്കാൻ. നീ ചുമ്മാ കിടന്ന് ചാടാതെ അമ്മ പറയുന്ന അങ്ങ് കേക്ക്.
ഞാനിങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതിന് മുന്നേ തുടങ്ങിയോ? ഇതൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
പിന്നെ നിന്റെ സ്വർണം കിട്ടിയിട്ട് വേണ്ടേ ഇവിടെ കഞ്ഞി വയ്ക്കാൻ? അത് അമ്മയ്ക്ക് ഈ തലമുറകളായി കൈമാറി കിട്ടിയൊരു പെട്ടിയുണ്ട്, അതിൻ്റെ അകത്ത് സൂക്ഷിക്കാൻ.
അതിൻ്റെ ആവശ്യമുള്ളതായി തോന്നുന്നില്ല മനു. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ബിലോങ്ങിങ്സ് ആണ്. എൻ്റെ വീട്ടുകാർ സ്നേഹത്തിൻ്റെ പേര് തന്നത് എന്താണെന്ന് എനിക്കിവിടെ ആരും ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
നീ ഒരു കാര്യം ചെയ്തോ, എല്ലാം പൂട്ടിക്കെട്ടി അങ്ങ് വെച്ചോ കേട്ടാ.
എടാ മനു,
അമ്മ എടുത്ത് അത് പറഞ്ഞു കൊടുക്കും നോക്കിക്കോ.
എടാ മനു, അവള് വീട്ടുകാർ തരാന്ന് പറഞ്ഞ അവളെ ഉണ്ടാടാ. അവളെവിടെ?
അമ്മ അവളെ നോക്കണ്ട, ഞാൻ രാവിലെ ഒന്ന് തള്ളി നോക്കിയായിരുന്നു. അവൾ കൊണ്ടുവന്നതിന് 10 പൈസ അവൾ തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താ അവൻ മുഴുവനും ഇല്ലടാ.
അത് ഇതെല്ലാം ഒന്ന് അലമാരുന്ന് പുറത്തെടുത്താലല്ലേ അറിയോ.
കല്യാണത്തിന് കുറച്ചേ ഇടുള്ളൂ, ബാക്കിയെല്ലാം കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട്.
എന്നെ കൈ കൊണ്ടുവരാന്ന് പറഞ്ഞൊന്നും കാണൂലായിരിക്കും, അതായിരിക്കും കാണിക്കാത്തത്.
എന്നാ ഞാൻ അവളെ ഇവിടെ മനസ്സമാധാനമായിട്ട് പൊറപ്പിക്കൂല. ആ, ആർക്കും വേണ്ടാത്ത ചൊവ്വാദോഷമുള്ള പെണ്ണിനെ കെട്ടിയതൊന്നും വെറുതെ ഒന്നുമല്ല. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാമോ ജാതകപ്പൊരുത്തവും പൈസയുള്ള ഒരു പെണ്ണിനെ കിട്ടിയത്. അതിലെങ്ങാനും ഒരു തരി കുറഞ്ഞ അപ്പ കാണാം.
ഈ ചൊവ്വാദോഷം എനിക്കും ഇല്ലേ?
എടാ നിനക്ക് കുറച്ചേ ഉള്ളൂ. അതുപോലാണ് അവളെ കാര്യം. നിനക്ക് കണിയാർ പറഞ്ഞ എല്ലാ പ്രതിവിധിയും ഞാൻ ചെയ്തതാണ്. കുറേ പണം നിന്റെ കല്യാണത്തിന് വേണ്ടി ഞാൻ ഇറക്കി. അതുകൊണ്ട് എനിക്ക് പറഞ്ഞ പൈസ മുഴുവനും കിട്ടിയേ പറ്റൂ. ആ, ഇല്ലെങ്കിൽ കളി മാറും. ആ ആ
അമ്മ? അതെ, ഒരു കോൾ, ഞാൻ വരാം.
പ്രിയേ മോളെ, ഞാൻ അവനെ പറഞ്ഞു വിട്ടുകൊണ്ട് മോക്ക് അമ്മയുടെ ഒരു ദേഷ്യം തോന്നല്ലേ? എന്തൊക്കെയാ കൊണ്ടുവന്നതെന്ന് അറിയാൻ വേണ്ടി മാത്രമാ, അല്ലാതെ അത് കിട്ടിയിട്ട് എനിക്കൊന്നും നേടാനില്ല. ഇവിടെ ഉള്ളത് പോലും ഞാൻ ഉപയോഗിക്കുന്നില്ല, നിനക്കറിയാലോ. പിന്നെ ഒരു ആവശ്യം വന്നാൽ എന്തൊക്കെയാ മോള് കൊണ്ടുവന്നെന്ന് അറിയണം, അത്ര മാത്രമേ ഉള്ളൂ.
എൻ്റെ വീട്ടുകാർക്ക് മനുവിൻ്റെ അത്രയും പണമില്ലെങ്കിലും അവർ മാന്യതയുള്ളവർ തന്നെയാ. ഇവിടുന്ന് കള്ളം പറഞ്ഞൊന്നും എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകേണ്ടി വരില്ല. അതൊന്നും ഓർത്ത് അമ്മ BP കൂട്ടണ്ട.
തലമുറകളായിട്ട് നമ്മൾ ആഭരണങ്ങൾ സൂക്ഷിക്കുന്ന ഒരു അടപ്പെട്ടിയുണ്ട് ഇവിടെ. അതിങ്ങി തന്നാൽ ഞാൻ അതിനകത്ത് ആഭരണങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക, അത് സുരക്ഷിതമായിരിക്കും. അതുകൊണ്ടാ പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല.
അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല അമ്മ. അതൊക്കെ അമ്മയുടെ അലമാരി ഇരിക്കുന്ന പോലെയാണല്ലോ എൻ്റെ അലമാരി. അതവിടെ ഇരുന്നോട്ടമ്മ.
ഓ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. എടാ, അപ്പൊ അവളാ?
അവൾ കുളിക്കുന്നു, കൃത്യം 10 മിനിറ്റ് കിട്ടും. അതിനുള്ളിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ നോക്കാം.
എടാ കുറവുണ്ടടാ, നോക്കടാ.
ഉള്ളതാവട്ടമ്മ.
ചുമ്മാ അതിൽ അവളെ പൂട്ടിക്കെട്ടി വെച്ചത്. അവൾ അങ്ങനെയൊന്നും ഇവിടെ കഴിയാമെന്ന് വിചാരിക്കണ്ട. ഊരുമ്പെട്ട അവൾ.
എന്നാലും എത്ര കാണുമമ്മ?
പോടാ ആർത്തി പണ്ടാരം. പ്രിയ, പ്രിയ, ഏത് സമയം അകത്ത് കയറിയിരിക്കാതെ ഇങ്ങോട്ട് വാടി, ഇവിടെ കുറച്ച് ജോലിയുണ്ട്.
എന്തമ്മ?
നിന്റെ അച്ഛൻ തന്ന സാധനങ്ങൾ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാതെ ഇവിടെ വന്ന് കുറച്ച് പണിയുണ്ട്, ഒക്കെ വന്ന് ചെയ്യ്.
അമ്മ, ഞാൻ മുറ്റമൊക്കെ അടിച്ചുവാരി ഇട്ടായിരുന്നു.
നിന്റെ അടുത്ത് ആര് പറഞ്ഞു മുറ്റം തൂക്കാൻ? ആദ്യം ബാത്റൂമൊക്കെ പോയി കഴിയിട്. ആ വന്നുണ്ട മരുമോളെ സ്ഥാനവും ഏറ്റെടുക്കുക.
അമ്മ ചുമ്മാ അവിടെ ഇരുന്ന് എന്നെ വിളിച്ചു വരുത്തി ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് ഭരിപ്പിക്കുക.
പതുക്കെ, ഇവിടുത്തെ പെണ്ണുങ്ങളെ ഒച്ച പുറത്ത് കേൾക്കാൻ പാടില്ല. ഡേ, ആ ബാത്റൂം കഴുകി കഴിഞ്ഞെങ്കിലേ ആ തേങ്ങയെല്ലാം പോച്ച് വെക്ക്. എന്നിട്ട് അവിടെ കിടക്കണ കൊതുമ്പ് ചൂട്ടൊക്കെ ഒന്നെടുത്ത് അടുക്കി കൂടെ വെച്ചേക്ക്.
പ്രിയ, കുറച്ച് ക്യാഷിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, ബിസിനസ്സിലിടാൻ. റൊട്ടേറ്റ് ചെയ്ത് തരുമ്പോൾ കയ്യിൽ ക്യാഷ് വരും. ഇപ്പം നീ തൽക്കാലം നിൻ്റെ വളയോ മാലയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താ. ക്യാഷ് കിട്ടുമ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്തു തരാം.
മനു ഇത്ര ആസ്തിയുള്ള ആളല്ലേ, ഒരു ലോണിന് അപ്ലൈ ചെയ്താ പോരെ? എൻ്റെ തന്നെ വേണോ?
അയ്യോ പ്രിയ, ലോണൊന്നും നടക്കുന്ന കാര്യമല്ല, ഇപ്പം തന്നെ വേണം പ്രിയ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വീട്ടിൽ ഇത്രയും സ്വർണം വെച്ചിട്ട് എന്തിനാണ് നാട്ടിലിങ്ങനെ പൈസയ്ക്ക് വേണ്ടി അന്വേഷിച്ച് നടക്കുന്നത്?
എന്നാ പിന്നെ അമ്മയോട് ചോദിക്ക്. അമ്മ പറയായിരുന്നു അവിടെ കുറെ സ്വർണം വെറുതെ ഇരിപ്പുണ്ടെന്ന്. വാങ്ങിക്കോ.
നീ ഇതെല്ലാം കെട്ടിപ്പൂട്ടി വെച്ച് എന്തുണ്ടാക്കാനാ? അത്യാവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ട പെണ്ണിൻ്റെ വീട്ടുകാർ ഇങ്ങനെ പൈസയും പണമൊക്കെ തരുന്നത്.
അതെ, ആവശ്യത്തിന് ഉപയോഗിക്കാൻ തന്നെ, എൻ്റെ ആവശ്യത്തിന്.
ശരി, നീ ഇതെല്ലാം കെട്ടിപ്പൂട്ടി വെച്ച് ഇവിടെ അങ്ങ് ഇരുന്നോ.
ഡേ, നീ എല്ലാവരും കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാ?
ഓ,
ദാ കുറച്ച് പാത്രങ്ങളും കൂടെ ഉണ്ട്, എന്നാ അതുകൂടെ കഴുകി വെക്ക്.
നിങ്ങളുടെ കയ്യിൽ വളയൊന്നും ഉരുപ്പൊത്തില്ലല്ലോ, കഴുക്.
എന്താന്ന്?
അല്ല, നിങ്ങളുടെ കൈക്ക് സുഖമില്ലായ്മയൊന്നും ഇല്ലല്ലോ, കഴുകി വെക്കാൻ പറഞ്ഞതാ.
ആ തരാനുള്ള പൈസയൊന്നും തന്നില്ല. അഹങ്കാരത്തിന് ഒരു കുറവുമില്ല അവക്ക്.
ദേ ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടിപ്പോവും.
നിന്റെ വീട്ടിൽ തുള്ളുന്നത് പോലെ ഇവിടെ കിടന്നു തുള്ളാന്നൊന്നും നീ വിചാരിക്കണ്ട. നീ എൻ്റെ കൈക്ക് കുറച്ച് ജോലി ഉണ്ടാക്കൂടി.
ഇത്രയും ചെറിയ തുകയുടെ കാര്യത്തിനൊക്കെ എന്നെ എന്തിനാ ഇങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? 2.5 ലക്ഷം രൂപയുടെ കേസല്ലേ ഉള്ളൂ. അതങ്ങോട്ട് കമ്പനി അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്ക്. Silly people. ഞാൻ എന്തായാലും അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
മനു എവിടേക്കാ?
ഞാൻ ഓഫീസിലേക്ക് പോവാ.
അതേ മനു ഇപ്പൊ ലീവിലല്ലേ? അതുമാത്രമല്ല എന്നെ വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് നമ്മളെവിടെയും പോയില്ലല്ലോ.
നിന്റെ കൂടെ കറങ്ങിയിടുന്ന വല്ല കാര്യവും നടക്കുമോ? ചോദിച്ചാൽ ക്യാഷ് അങ്ങോട്ട് തരത്തുമില്ല, അവളുടെ കൂടെ കയറി ഇരിക്കണം പോലും. നിന്നെ കെട്ടിയ വകയിൽ നീ കൊണ്ടുവന്ന കാശിലും സ്വർണത്തിലൊക്കെ എനിക്കും കുറച്ച് അവകാശമുണ്ട്. പിന്നെ അതങ്ങോട്ട് പിടിച്ചു പറിക്കാതിരിക്കുന്നത് എൻ്റെ മാന്യത.
പിടിച്ചു പറിച്ചു നോക്ക്, അപ്പൊ വിവരം അറിയും.
ശരിക്കും നീ കുറച്ച് ക്യാഷ് തന്ന് എനിക്ക് ഓഫീസിൽ പോകേണ്ട ആവശ്യമൊന്നും വരത്തില്ല. നമുക്ക് പുറത്തൊന്ന് കറങ്ങാനൊക്കെ പോവാം. പിന്നെ വേണമെങ്കിൽ നിൻ്റെ വീട്ടിലും ഒന്ന് കയറിയിട്ട് വരാം.
ഡ്രസ്സ് മാറി നിൽക്കുന്നത് കണ്ട് ചോദിച്ചു പോയതാ, അതിന് തലേ കയറാൻ വരണ്ട.
ആ അതെ, അത് ശരിയായിട്ടില്ല. ഞാൻ ശരിയാകുമ്പോൾ അങ്ങോട്ട് വിളിക്കാം. എന്നെങ്ങനെ ചുമ്മാ ചുമ്മാ വിളിച്ച് ബുദ്ധിമുട്ടിക്കല്ലേ. ആ
എന്തേ പോന്നില്ലേ?
ആ അവരെന്താ അത്യാവശ്യമാണെന്ന് പറഞ്ഞ് വിളിച്ചതാ. അതിപ്പോൾ അവർ സോൾവ് ആക്കിയത്. അല്ല, ഇതൊക്കെ ഞാൻ നിന്റെ അടുത്ത് പറയുന്നത്. നീ പോയി നിന്റെ പണി നോക്ക്.
മനു, ഇതാ നല്ല ഫ്രഷ് ജ്യൂസ്, ഞാൻ മനുവിന് വേണ്ടി ഉണ്ടാക്കിയതാ.
എനിക്കൊന്നും വേണ്ട.
മനു നല്ലതാ മനു, നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതാ, പ്ലീസ്.
സ്പെഷ്യലായിട്ട് അവിടെ കൊണ്ടുപോയി കുടിക്ക്.
മനു ഇതെവിടെ നിന്നേ? അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഈ പൈസ ഉള്ളവർക്ക് എച്ചിത്തന്നെ പറയത്തോളന്ന്. ഞാൻ എന്തോ സമയം എടുത്തെന്നറിയോ ജ്യൂസ് ഉണ്ടാക്കാൻ? ഇതിപ്പോ തട്ടിക്കളയേണ്ട ആവശ്യം എന്തായിരുന്നു മനുവിന്? ആഹാരത്തെ ബഹുമാനിക്കാൻ മനുവിനെ ആരും പഠിപ്പിച്ചിട്ടില്ല അല്ലേ?
ഇങ്ങനത്തെ കോപ്പറേറ്റിനൊക്കെ നിന്റെ കയ്യിൽ കുറെ പൈസയുണ്ടല്ലേ?
നീ എന്താടി അടുക്കളയിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്? നീ കാണിക്കുന്നൊന്നും വൃത്തിയാക്കലല്ല എന്റെ ജോലി കേട്ടാ. ഇതൊന്നും നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വകയൊന്നുമല്ല. അറിഞ്ഞും കണ്ട് പെരുമാറിക്കോണം. ഇതൊന്നും പഠിപ്പിക്കാതെയാണോടി നിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടത്?
ദേ എന്റെ വീട്ടുകാരെ പറഞ്ഞോണ്ടല്ലോ.
പറഞ്ഞാൽ നീ എന്ത് ചെയ്യോടി?
അതൊക്കെ നിന്റെ വീട്ടില്, ഇതൊന്നും ഇവിടെ നടക്കൂല.
സഹായിക്കാൻ മനസ്സിലാത്തൊരു സാധനം.
നിങ്ങൾക്ക് രണ്ടുപേരും പൈസയല്ലേ വേണ്ടത്, ഞാൻ തരാം.
ഡാ പുന്നാര മോനെ, നീ പറ്റിച്ച ആളുകളുടെ കൂട്ടത്തിൽ നീ എന്നെ കൂട്ടണ്ട. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ നീ എന്നെ നൈസായി മറന്നല്ലേ? എൻ്റെ കാശ് കിട്ടാതെ ഇന്നിവിടെ നിന്ന് ഞാൻ പോകുന്ന നീ കരുതണ്ട.
ജോൺ, ഇതെൻ്റെ വീടാണ്. നീ ഇവിടെ ഇങ്ങനെ വെച്ച് ബഹളം ഉണ്ടാക്കരുത്.
എൻ്റെ കയ്യിലെ കാശ് വാങ്ങി തിന്ന് കൂത്താടിയിട്ട് ഞാൻ പതിയെ സംസാരിക്കണം. അത് നീ അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി.
എന്താ ഇവിടെ?
ഓ, അപ്പോൾ ഇതാണല്ലേ നിന്റെ ഭാര്യ. വെറുതെ അല്ല കല്യാണം കഴിഞ്ഞപ്പോൾ നിന്റെ തല പുറത്തു വീണാത്തത്.
അതെ, കുറച്ച് മാന്യതയോടെ സംസാരിക്കണം. ഇത് പെണ്ണുങ്ങളുള്ള വീടാണ്.
നിന്നെ നിന്റെ സ്ത്രീധനവും കണ്ടിട്ട് കടം തീർക്കാമെന്ന് പറഞ്ഞ് കുറേ കാശ് വാങ്ങി പോയതാ ഈ നിൽക്കുന്ന മഹാൻ. ഒന്നുകിൽ എനിക്ക് എൻ്റെ കാശ് കിട്ടണം, അല്ലെങ്കിൽ അതിന് പകരം മറ്റെന്തെങ്കിലും.
ശേ മനു.
ജോൺ പ്ലീസ്, ബിസിനസ്സിൽ ചെറിയൊരു ഇഷ്യൂ, അതുകൊണ്ടാണ് ഞാൻ എത്രയും പെട്ടെന്ന് ക്യാഷ് സെറ്റിൽ ചെയ്യാം.
ഓ പിന്നെ നീ എത്ര നാളാണ് എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട്? അതൊക്കെ ഞാൻ കുറേ കേട്ടാ.
ഡോ, ഇത് എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇത് മേടിച്ചോണ്ട് താ പൊക്കോണം. തന്നെ ഈ അസഭ്യം പറച്ചിൽ ഞാൻ അങ്ങോട്ട് കേസ് കൊടുക്കേണ്ടതാ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാ ഞാൻ മിണ്ടാതെ നിൽക്കുന്നത്. ഇനി മേലാ ഈ വീട്ടിൽ കയറി പോകരുത്. ഇത് കൂടുതലുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും താൻ പുറത്തുനിന്ന് ഡീലാക്കിക്കോണം.
അപ്പോൾ പിടിക്കേണ്ടടുത്ത് പിടിച്ചാ കിട്ടാനുള്ളത് കിട്ടും ഇല്ലടാ.
ഇത് മാത്രം ഇറങ്ങി പോണോ? മോനും അമ്മയും കൂടെ എന്നെ എൻ്റെ വീട്ടുകാരെ പറ്റിക്കായിരുന്നല്ലേ? താൻ പഴം വിഴുങ്ങിയ പോലെ നിന്നപ്പോ എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാ മാനം കാക്കാൻ ഞാൻ ഊരി കൊടുത്തത്. ഒരു മാസം സമയം തരാം ഞാൻ. പോയ മുതൽ മുഴുവൻ എനിക്ക് തിരിച്ചു വേണം. ഇല്ലെങ്കിൽ രണ്ടിൻ്റെയും പേര് ഞാൻ കൊണ്ട് കേസ് കൊടുക്കും. എന്താ മനു?
എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതിന് പകരം ഈ തലണം കെട്ടിപ്പിടിച്ച് കിടക്കുക. വാ എഴുന്നേക്ക്, കോഫി കൊണ്ട് വെച്ചിട്ടുണ്ട്.
കോഫിയോ? എനിക്കോ?
ആടോ, ഞാൻ ചായ കുടി നിർത്തി. നിനക്ക് കോഫിയല്ലേ ഇഷ്ടം?
എന്താ മനു പതിവില്ലാത്തൊരു സ്നേഹം?
മരിക്കുന്നത് വരെ നമ്മുടെ ഭാര്യ മാത്രമേ കൂടെ കാണൂ എന്നുള്ളൊരു ഭർത്താവിൻ്റെ തിരിച്ചറിവായിട്ട് കണ്ടാൽ മതി. ശരി, ഞാൻ ഇറങ്ങാണ് കേട്ടോ.
ഇതൊന്നും എന്നോട് പറഞ്ഞുള്ള ശീലമൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇന്ന് മുതൽ അങ്ങനെയാ. പുതിയ ശീലങ്ങൾ, പുതിയ മനു. ശരി
ശരി.
ശ്രുതി, ശ്രുതി, എനിക്കിപ്പോൾ അങ്ങോട്ട് വരാൻ പറ്റൂല. നീ എൻ്റെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്ക്. എടി, അന്നത്തെ ഞാനല്ല ഇന്നത്തെ ഞാൻ. എനിക്കിപ്പോൾ ഒരു ഭാര്യയൊക്കെ ഉണ്ട്. ശ്രുതി, ശ്രുതി, ഇനി ഈ പെണ്ണിനെ ഞാൻ എന്ത് ചെയ്യും എൻ്റെ ഭഗവാനെ.
എന്തോന്നാടാ രാവിലെ കോഫിയൊക്കെ കൊണ്ടുപോയിട്ട് എന്തോന്നായി?
ഓരോ മെനക്കേട്, അല്ല എന്ത് പറയാനാ.
ഇത് നിന്റെ മുഖം വല്ലായിരിക്കുന്നത്, വല്ല പ്രശ്നമുണ്ടോടാ?
ശ്രുതി വിളിച്ചായിരുന്നു.
അവളിനി അന്ന് നിന്നെ കെട്ടാൻ പറ്റാത്തോണ്ട് ചെയ്ത പോലെ വീണ്ടും വല്ല കടുങ്ങ ചെയ്താടാ.
ആ, ആർക്കറിയാം. എന്തായാലും ഒന്ന് പോയി കണ്ടേക്കാം. അല്ലാണ്ട് അവള് വല്ലതും ഇങ്ങോട്ട് കയറി വന്ന് അത് പ്രിയ കണ്ട മൊത്തം പ്രശ്നമോ.
ഓഹോ, മെനക്കേടായല്ലോ.
വരുത്തി വെച്ചല്ലേ. വേണമെന്ന് വെച്ചിട്ടല്ല മോളെ, ഗതികേട് കൊണ്ടാ. നീ നോക്കിക്കോ, എത്രയും പെട്ടെന്ന് അവളെ ഞാൻ ഡിവേഴ്സ് ചെയ്യും. ഞാൻ നിൻ്റെ അരികെ തന്നെ വരും.
ശരിക്കും?
ശരിക്കും. പിന്നെ ഞാൻ കെട്ടിയതൊരു ഹൃദ്രോഗി പെണ്ണിനെയാണ്. അവളുടെ അടുത്ത് ഞാൻ ഇപ്പോൾ പോയി ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് വല്ലതും പറ്റിപ്പോയാൽ നമ്മളെല്ലാവരും കുടുങ്ങും. സത്യമായിട്ടും ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അധികം വൈകാതെ മോള് നിലവിളക്കം പിടിച്ച് എൻ്റെ അല്ല നമ്മുടെ വീടിൻ്റെ പടിയും കടന്ന് അകത്തേക്ക് വരും. ശരിക്കും പറഞ്ഞാൽ എനിക്കും അമ്മയ്ക്കും നിന്നോടാണ് താല്പര്യം. മോളുടെ കുടുംബമാണ് ഞങ്ങൾക്ക് ചേരുന്നത്.
ശരി, ഒരു ചാൻസ് കൂടെ തരാം.
രക്ഷപ്പെട്ടു.
പിന്നെ അന്ന് നീ എന്നെ തേച്ചില്ലേ? അപ്പൊ ഞാൻ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയല്ലോ. അതിന്റെ ഹോസ്പിറ്റൽ ബില്ല് നീ കൊടുക്കണം. ഇല്ലെങ്കിലേ അച്ഛൻ നിന്റെ പേരിൽ കേസ് കൊടുക്കും.
അയ്യോ, നീ അതും ഞാൻ കൊടുക്കണോ? അല്ല, നിനക്ക് എന്തിൻ്റെ കേടായിരുന്നു?
പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ചില്ലറ കാശാണോ നീ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയത്? പിന്നെ നടത്തിയ അബോഷനോ? ഇതെങ്ങാനും അച്ഛൻ അറിയണം. നിന്നെ എന്നെയും നിന്റെ അമ്മയും കൊല്ലും.
നമുക്ക് വഴി ഉണ്ടാക്കാം.
എന്തോന്നായടാ?
കംപ്ലീറ്റ് കുരുവായ അവസ്ഥയാണ്. ആ ശ്രുതിയില്ലേ, അവളന്ന് ഞാൻ തേച്ചപ്പോൾ കയ്യും മുറിച്ച് ആശുപത്രിയിലായില്ലേ?
ആ ആ
അപ്പോൾ ചിലവായ കംപ്ലീറ്റ് മെഡിക്കൽ ബില്ലും ഞാൻ കൊടുക്കണമെന്നാണ് അവളുടെ അച്ഛൻ പറയുന്നത്. ഇല്ലെങ്കിൽ അയാൾ എനിക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുക്കും.
പിന്നെ അവളെ കെട്ടാന്ന് പറഞ്ഞ് അവൾക്ക് വാക്കും കൊടുത്ത് നിങ്ങളെ കല്യാണത്തിന് വീട് നന്നാക്കണം, കാറ് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് കാശ് വാങ്ങിച്ചിട്ട് നീ പെണ്ണിൻ്റെ സ്ഥാനത്ത് ശ്രുതിയെ തന്നെ അങ്ങ് മാറ്റിയില്ലേടാ. ഇനിയിപ്പോൾ എന്തോ ചെയ്യും?
ഞാൻ എന്ത് ചെയ്യാനാ? ഒരു ഗതികെട്ട അവസ്ഥയിൽ ചെയ്യേണ്ടി വന്നമ്മ. പൈസയ്ക്ക് ആവശ്യം വന്നു, ഞാൻ അങ്ങനത്തെ ഒരു ഡിസിഷൻ എടുത്തു. ഇനിയിപ്പം ഒരു വഴിയേ ഞാൻ കാണുന്നുള്ളൂ.
ആ
പ്രിയയുടെ കുറച്ച് സ്വർണ്ണം ഒപ്പിക്കണം.
നടന്നത് തന്നെ.
ആ അമ്മ, സുഖാണോ?
ആ മോളെ, ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ നിന്റെ കാര്യം. അവിടെ എന്തുണ്ട് വിശേഷം? അവരെ കിട്ടിയപ്പോ ഞങ്ങളെയൊക്കെ മറന്നോ?
അച്ഛനെവിടെ അമ്മ? കൃതിയുടെ കല്യാണക്കാരി എന്തായി?
അച്ഛൻ അതിന്റെ പുറകെയാ. അവളെ കൂടി നിന്നെപ്പോലെ നല്ലൊരു വീട്ടിലെത്തിക്കണമെന്നാണ് അച്ഛന്റെ ആഗ്രഹം.
അച്ഛനോട് പറയണം ഉറപ്പിക്കുന്നതിന് മുമ്പ് എന്നോട് ചോദിക്കണമെന്ന്.
എടി, നീ വേറെ വീട്ടിൽ പോയെന്ന് വെച്ച് അവളുടെ ചേച്ചിയുടെ സ്ഥാനം എവിടെ പോയിട്ടില്ല. നമ്മുടെ അപ്പുറത്തെ ലതികയുടെ മകൾ ഇങ്ങ് വന്നതല്ലേ. അവിടെ സ്ത്രീധന പ്രശ്നമാണെന്നാ പറഞ്ഞേ. അവിടെ പ്രശ്നമൊന്നും ഇല്ലെന്ന് തന്നെ.
ഇല്ലമ്മ, ഇവിടെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് സുഖാ. ശരി അമ്മ, ഞാൻ പിന്നെ വിളിക്കാം.
ഞാൻ എന്ത് ചെയ്യാനാ? ഒരു ഗതികെട്ട അവസ്ഥയിൽ ചെയ്യേണ്ടി വന്നമ്മ. ഇനിയിപ്പം ഒരു വഴിയേ ഞാൻ കാണുന്നുള്ളൂ.
ആ
പ്രിയയുടെ കുറച്ച് സ്വർണ്ണം ഒപ്പിക്കണം.
എന്താ മനു?
പ്രിയ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ വിളിച്ച് എന്താ ഫോൺ എടുക്കാത്ത നീ?
ആ, ഞാൻ കോള് കണ്ടില്ലായിരുന്നു, മുകളിലായിരുന്നു. എന്ത് പറ്റി?
അല്ല, എൻ്റെ ഓഫീസിൻ്റെ ലോക്കറിൻ്റെ കീ കാണുന്നില്ല. അത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ നോക്കുമായിരുന്നു.
കീ അവിടെ ഒന്നും ഇല്ല. എൻ്റെ സാധനങ്ങൾക്കിടയിലാണോ കീ ഇരിക്കുന്നത്?
അല്ല, ഉണ്ടാവാലോ. ഓ, ഇനിയിപ്പോൾ ചിലപ്പോൾ ഞാൻ പാൻറ്റിൻ്റെ പോക്കറ്റിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിലോ? ഞാനൊന്ന് അവിടെ പോയി നോക്കട്ടെ.
അതായിരിക്കും നല്ലത്.
നീ ഇവളുടെ അടുത്ത് എന്ത് പറയും? അല്ലെങ്കിൽ വേണ്ട.
പിന്നെ അന്ന് നീ എന്നെ തേച്ചില്ലേ? അപ്പം ഞാൻ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയല്ലോ. അതിന്റെ ഹോസ്പിറ്റൽ ബില്ല് നീ കൊടുക്കണം. ഇല്ലെങ്കിലേ അച്ഛൻ നിന്റെ പേരിൽ കേസ് കൊടുക്കും.
പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ചില്ലറ കാശാണോ നീ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയത്? പിന്നെ നടത്തിയ അബോഷനോ? ഇതെങ്ങാനും അച്ഛൻ അറിയണം. നിന്നെ എന്നെയും നിന്റെ അമ്മയും കൊല്ലും.
പ്രിയ, നിനക്ക്
എന്താ ഇത്?
ഇഷ്ടപ്പെട്ടൊരു ഫുഡ് ഐറ്റോ?
എനിക്കിഷ്ടപ്പെട്ടതെന്ന് മനുവിനെങ്ങനെ അറിയാം?
ആ, നിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഞാൻ പോയി മേടിച്ച. നിൻ്റെ ഇഷ്ടങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട്.
ഓ അങ്ങനെ, thanks. Manu ഇരിക്ക്.
പ്രിയ, ഒരു കാര്യം പറയട്ടെ.
എന്താ?
എനിക്കൊരു ചെറിയ ആഗ്രഹം. നമുക്കൊരു മോനോ മോളോ വേണം. അവർ നിന്നെപ്പോലെ സുന്ദരിയായിരിക്കണം. പക്ഷെ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയതിന് ശേഷം മതി. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയുന്നുണ്ടെന്നും തോന്നരുത്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അനിയത്തി ആശുപത്രിയിലാണ്. അവന് കുറച്ച് ക്യാഷ് കൊടുത്ത് സഹായിക്കണം. നിൻ്റെ അച്ഛൻ തന്ന പണമോ സ്വർണ്ണമോ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് തന്ന് ഹെൽപ്പ് ചെയ്യാമോ?
പിന്നെന്താ മനു, ഒരു പെൺകുട്ടിയുടെ കാര്യമല്ലേ, സഹായിക്കാം. ഒരു കാര്യം ചെയ്യ്, നാളെ ഞാനും കൂടെ വരാം.
അതല്ല, അവരുടെ ഒരു വലിയ ഫാമിലിയാണ്. അപ്പം നമ്മളിങ്ങനെ പോയി ഒരുമിച്ച് ക്യാഷൊക്കെ കൊടുത്താൽ അതവർക്ക് കുറച്ചിലായിരിക്കും. അതുകൊണ്ടാണ്.
ശരി, എന്നാൽ ഞാൻ വരുന്നില്ല. ആ പിന്നെ മനുവിനോടൊരു കാര്യം ചോദിക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. നമുക്കൊരു ബിസിനസ് തുടങ്ങിയാലോ?
ബിസിനസ്സോ? നമ്മളോ? തനിച്ചോ?
അല്ലല്ല, എൻ്റെ ഒരു കൂട്ടുകാർ റെഡിയാണ് പാർട്ട്ണർഷിപ്പിന്.
ഈ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്യാഷുള്ള വീട്ടിലെയാ?
പിന്നെ അവളച്ഛൻ ഒരുപാട് ബിസിനസ് ഉള്ളതാ. നാളെ ഇറങ്ങുന്നതിന് മുമ്പേ അവളെ ഒന്ന് കണ്ടിട്ട് പോണേ.
പിന്നെ തീർച്ചയായും നാളെ എന്തായാലും കാണാം. എടാ, ഇതാണ് പറയുന്നത്, ദൈവം ഒരു വാതിലടയ്ക്കുമ്പം 1000 വാതിൽ തുറന്നു തരും. പ്രിയ അവളുടെ സ്വന്തം പൈസ തന്നില്ലെങ്കിൽ എന്ത്, അവളുടെ കൂട്ടുകാരിയുടെ അടുത്ത് നിന്ന് കുറച്ച് ക്യാഷ് അടിക്കാം.
മനു, ഇങ്ങ് വന്നേ, ദാ ആളെത്തിയിട്ടുണ്ട്.
ഇത് ഞാൻ പൊളിക്കും.
വാ, കേറി വാ. ഇതാ എൻ്റെ ഫ്രണ്ട് ശ്രുതി. ശ്രുതി.